Body language എന്തുകൊണ്ട് ആക്യുറേറ്റ് അല്ല? Definitely yes.
ആണോ?
അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ആവറേജ് ലെവലിൽ ഒരു മിനിമം ഒരു നമ്മളൊരു ഇന്റർമീഡിയറ്റ് ലെവലിൽ പഠിക്കണം എന്ന് വെച്ചാൽ തന്നെ there are about 30,000 gestures to master. നമ്മളൊരു 10 എണ്ണം പഠിച്ചു വെച്ചാൽ ഇത് കൺഫ്യൂഷൻ ആവാൻ തുടങ്ങും. ഇത് ഓ ഇത് അതായിരുന്നു. കാരണം എപ്പോഴും നമ്മൾ പറയും, ജെസ്റ്റേഴ്സ് കംസ് ഇൻ ക്ലസ്റ്റേഴ്സ് എന്നാണ്. നമ്മളെപ്പോഴും പറയും, ഇങ്ങനെ ഇരുന്നാൽ ഇതെല്ലാവരും പറയുന്ന കാര്യമാണ്.
ഡിഫെൻസീവ് ആണ്.
അങ്ങനെയല്ല വായിക്കേണ്ടത്. അങ്ങനെ പറയാം, അത് അതിന്റെ ഒരു സൈൻ മാത്രമാണ്. So how about this?
ആ, തല ചൊറിയ, എന്തോ ആലോചിക്കുക, അല്ലേ?
ഇത് എക്സാക്ട്ലി. അത് ഒരു ആശയക്കുഴപ്പമാവാം.
കൺഫ്യൂഷൻ.
ഡാൻഡ്രഫും ആവാം. So how do you like, അപ്പോൾ എന്ന് വെച്ചാൽ പലതരം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ മൾട്ടിപ്പിൾ ജെസ്റ്റേഴ്സ് ഒരുമിച്ച് കണക്ട് ചെയ്യേണ്ട, അതായത് വാക്കുകൾ, ഈ വേർഡ്സ് ഇങ്ങനെ കൂടിയിട്ട് ഒരു സെൻറ്റൻസ് ആവുന്ന പോലെ വിചിത്രമാണത്, അല്ലെങ്കിൽ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആണ്. അങ്ങനെ ഇത് വായിക്കാൻ പറ്റുള്ളൂ. അപ്പം തുടങ്ങി കുറച്ച് നാൾ കാണുമ്പം തന്നെ, എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതല്ലല്ലോ ഞാൻ പഠിച്ചത്. ആരും ഈ ഒരു ലെവലിൽ ഒരു 5-6 വർഷമൊക്കെ ഒബ്സർവ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നില്ല.
അങ്ങനെ